ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പെയറുകളുടെ വീഡിയോ അല്ല വരുന്നത്. ഇന്നൊരു സമ്മാന പദ്ധതി നമ്മളിന്ന് ഫോം ചെയ്യുകയാണ്. അതായത് നൂറ് പേർക്ക് ഇതിനകത്ത് ഈ സമ്മാന പദ്ധതിയിൽ പങ്കെടുക്കാം. വെറും അഞ്ഞൂറ് രൂപയാണ് ഇതിനകത്ത് ടോക്കണുകൾക്ക് പ്രൈസ് വരുന്നത്. മൊത്തത്തിൽ നൂറ് ടോക്കണാണുള്ളത്. ഇതിനകത്ത് നാല് സമ്മാനങ്ങളുമുണ്ട്. അപ്പോൾ പതിനഞ്ച് ദിവസമാണ് ഇതിൻ്റെ കാലാവധി വരുന്നത്. പതിനഞ്ച് ദിവസത്തിനകം നൂറ് പേർക്ക് ചേരാം. ഇന്ന് ഇന്ന് മുതൽ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഞറുക്കിടും. അത് ലൈവായിട്ട് തന്നെ ഞറുക്കിട്ട് കാണിക്കും. ഞറുക്കിട്ട് നമ്മൾ ടോക്കൺ എടുത്തിട്ട് first prize, second prize, third prize, fourth prize അങ്ങനെയുള്ള നാല് പ്രൈസുകൾ കൊടുക്കും. നിങ്ങൾക്ക് ചിലവ് വരുന്നത് വെറും അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ സമ്മാനം അടിക്കുന്നവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജും ഇല്ല. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് സഹിതമാണ് നമ്മൾ പാക്ക് ചെയ്ത് വിടുന്നത്. അവർക്ക് നമുക്ക് ഫസ്റ്റ് പ്രൈസ് വരുന്നത് ഈ കാണുന്ന സൺകൊണൂറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. രണ്ട് പേർക്കും ഡി എൻ എ കാർഡ് ഉള്ള പെയറാണ്. ഒരു പ്രാവശ്യം ബ്രീഡായിട്ടുള്ള പെയറാണ്. ഒന്നാം സമ്മാനത്തിൻ്റെ സൺകൊണൂറിൻ്റെ ബ്രീഡിംഗ് പെയറാണിത്. അപ്പോൾ നൂറ് പേർക്കാണ് ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റുന്നത്. ടോക്കൺ വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ടോക്കണിൻ്റെ ഒന്ന് മുതൽ നൂറ് വരെയുള്ള ടോക്കണാണ് വരുന്നത്. എല്ലാ ടോക്കണും ഒരേ പ്രൈസ് തന്നെയാണ്. അഞ്ഞൂറ് രൂപ മുടക്കി നൂറ് പേർക്ക് ഇതിനകത്ത് ചേരാവുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പ്രൈസ് ഏതാണെന്ന് നോക്കാം. അതുകൂടാതെ ഈ കാണുന്നതാണ് സെക്കൻഡ് പ്രൈസ് വരുന്നത്. ഇവർ സൺകൊണൂറിൻ്റെ രണ്ട് പ്രാവശ്യം ക്ലച്ചെടുത്തിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഇത് രണ്ടാം സമ്മാനമായിട്ട് കൊടുക്കുന്ന ബ്രീഡിംഗ് പെയറാണ്.
അപ്പോൾ അടുത്തത് എഗ് ചെയ്യാനായിട്ടുള്ള ആ, ആ ഒരുക്കത്തിലിരിക്കുകയാണ്. കൂടൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെയർ രണ്ടാം സമ്മാനമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്ന് മുതൽ നൂറ് വരെയുള്ള ടോക്കണാണ് ഇതിനകത്തുള്ളത്. നൂറ് ടോക്കനും ഒരേ വില തന്നെയാണ് വരുന്നത്, അഞ്ഞൂറ് രൂപയാണ്. ഒരാൾക്ക് ഇതിനകത്ത് പങ്കെടുക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടെ നമുക്ക് മൂന്നാം സമ്മാനമായിട്ട് തേർഡ് പ്രൈസിൽ വരുന്നത് ബ്ലൂ കൊണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇവന്മാരും അടുത്ത എഗ്ഗിടാനായിട്ട് സ്റ്റാർട്ടിങ്ങായിട്ട് കേജിനകത്ത് കയറിയിരുന്നു. ഇപ്പോൾ കേജിനകത്ത് കയറിയിരുന്ന് ഞാൻ തട്ടി വെളിയിലാക്കിയതാണ്. ഇത് ഇരുട്ടായതുകൊണ്ട് ഇവന്മാരെ കാണാൻ പറ്റുന്നില്ല. അവരുടെ നേരത്തെ എടുത്ത ഒരു വീഡിയോ ഇതിനകത്ത് ഞാൻ പോസ്റ്റ് ചെയ്യും. ഇവരാണ് ആ, മൂന്നാം സമ്മാനമായിട്ട് തേർഡ് പ്രൈസായിട്ട് ലഭിക്കുന്ന പെയർ. ഇവർക്കും രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്.
അപ്പോൾ കൂടെ ഒരു നാലാം സമ്മാനമായിട്ട് ലഭിക്കുന്നത് ഇണങ്ങിയ ബ്ലൂ പൈനാപ്പിൾ കൊണൂറിൻ്റെ രണ്ട് പീസുകളാണ്. ഇവർക്ക് ഡി എൻ എ ഇല്ല. ഇത് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് എടുത്ത് ടേം ചെയ്തെടുത്ത ബേഡാണ്. നാലാം സമ്മാനമായിട്ട് ഈ ഒരു രണ്ട് ബേഡിന് ലഭിക്കുന്നതായിരിക്കും. ഇത് ബ്ലൂ പൈനാപ്പിൾ കൊണൂറിൻ്റെ ഏകദേശം ആറ് മാസത്തോളമായ ബേഡുകളാണ്. രണ്ടുപേരും നല്ല ഇണക്കമുള്ള ബേഡുകളാണ്. അപ്പോൾ ടേം ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്കും സമ്മാനം അടിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് വരെ നമ്മൾ ഞാനിതാ കൈയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ നാല് സമ്മാനമാണ് ഇതിനകത്തുള്ളത്. ഒരു ടോക്കണിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഒന്ന് മുതൽ നൂറ് വരെയുള്ള ടോക്കണാണ് ഉള്ളത്. പതിനഞ്ച് ദിവസമാണ് ഇന്നിപ്പോൾ, ഇന്നത്തെ ഡേറ്റ് വെച്ച് കണക്കാക്കുക. പതിനഞ്ചാം ദിവസം നമ്മൾ ഞെറുക്കെടുത്തതായിരിക്കും. ഇതിനകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നൂറ് പേർ തികഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ഞെറുക്കെടുപ്പ് നടത്തുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചേരുന്ന ആൾക്കാരുടെ എന്താ പറയുക കാശ് തിരിച്ചയച്ചു തരുന്നതായിരിക്കും. കൃത്യമായിട്ടും നൂറ് പേര് പങ്കെടുത്താൽ മാത്രമേ നമുക്കിത് ഈ ഒരു സമ്മാന പദ്ധതി ഞെറുക്കിടാൻ കഴിയൂ. അത് എല്ലാ കൂട്ടുകാരും സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ സമ്മാന പദ്ധതിയിൽ നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള മുഴുവൻ പേർക്കും പങ്കെടുക്കാം. ഒന്ന് മുതൽ നൂറ് വരെയുള്ള ടോക്കണാണ് ഉള്ളത്. ഒരു ടോക്കന് പ്രൈസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. Okay, bye.